ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വീടുകളുടെ ഇടയിൽ ഒരു മുപ്പത് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ തടുക്കശ്ശേരി എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മുപ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഈ മുപ്പത് സെന്റ് സ്ഥലം നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. ഏകദേശം അറുപത് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു ഭൂമിയാണിത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് മൂന്നര കിലോമീറ്റർ ദൂരവും ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ സ്ഥലം മുഴുവനും നല്ല ഫെൻസിങ് ചെയ്തിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ഇതിൽ ഒന്ന് രണ്ട് പ്ലാവ്, അതുപോലെ തന്നെ ഒരു മാവ്, പിന്നെ ഒരു തെങ്ങ് ഇവയാണുള്ളത്. ബാക്കി കാലിയായാണ് കിടക്കുന്നത്. ഈ സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഇനി അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾ ചേർന്ന് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈഡിലൂടെ ഒരു വഴി വിട്ട് നിങ്ങൾക്കിത് രണ്ട് പീസാക്കി രണ്ട് വീട് വെച്ച് താമസിക്കാം. അതിനും കൂടി പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് അറുന്നൂറ് മീറ്റർ ദൂരവും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും രണ്ടര കിലോമീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിലും രണ്ടര കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്നര കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, ധാരാളം വീടുകൾ ഇതിന് ചുറ്റുമുണ്ട്. ഇതിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അവർക്കെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്കൊന്ന് വരാം. ഇതിൽ മുപ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് സെൻറ്റിന് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.